ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായി മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായി താരങ്ങളുമായി ധാരണയിലേക്കെത്താനുള്ള നീക്കത്തിലാണ് ഫ്രാഞ്ചൈസികൾ. വലിയ അഴിച്ചുപണിക്കാണ് ടീമുകൾ നടത്താൻ പദ്ധതിയിടുന്നത്. അതുകൊണ്ട് തന്നെ മിക്ക ടീമിനും എല്ലാ റോളിലേക്കും താരങ്ങളെ ആവശ്യമാണ്. ഇത്തവണ ലക്നൗ സൂപ്പർ ജയന്റ്സ് ശക്തമായ തിരിച്ചുവരവാണ് പ്രതീക്ഷിക്കുന്നത്. KL രാഹുലിനെ നായകനായി നിലനിർത്തി ലക്നൗ മുന്നോട്ട് പോകണമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ ലക്നൗ ഉടമ സഞ്ജീവ് ഗോയൻകെ തന്നെ നൽകിയിട്ടുണ്ട്. ലക്നൗവിന് അടിമുടി മാറ്റം അത്യാവശ്യമാണ്. ഓപ്പണിംഗ് റോളിലേക്ക് ലക്നൗവിന് പുതിയ താരങ്ങളെ ആവശ്യമാണ്. ഓപ്പണിംഗ് റോളിലേക്ക് ലക്നൗവിന് പുതിയ താരങ്ങളെ ആവശ്യമാണ്. ചില വമ്പന്മാരെ ലക്നൗ നോട്ടമിടുന്നുണ്ടെന്നാണ് വിവരം. ലക്നൗ ഓപ്പണിംഗ് റോളിലേക്ക് പരിഗണിക്കാവുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും മൂന്ന് താരങ്ങളെയാണ് ലക്നൗ ഓപ്പണിംഗ് റോളിലേക്ക് പരിഗണിക്കപ്പെടുന്നതെന്നാണ് വിവരം. അതിൽ ഒന്നാമത്തെ താരം യശസ്വി ജയ്സ്വാളാണ്. ഇടംകൈയ്യൻ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ഇതിനോടകം സൂപ്പർ താരമെന്ന നിലയിലേക്ക് വളർന്നു കഴിഞ്ഞു. രാജസ്ഥാൻ റോയൽസിനൊപ്പം ഓപ്പണിംഗിൽ കസറുന്ന താരത്തെ അടുത്ത സീസണിലും രാജസ്ഥാൻ നിലനിർത്തുമെന്നാണ് വിവരം. എന്നാൽ രാജസ്ഥാനിൽ നിന്ന് ജയ്സ്വാളിനെ റാഞ്ചാൻ ലക്നൗ തീവ്രമായി ശ്രമിക്കുന്നുണ്ടെന്നാണ് വിവരം. 16 കോടി രൂപ വരെ ജയ്സ്വാളിനായി മുടക്കാൻ ലക്നൗ തയ്യാറാണെന്നും ഇത് സംബന്ധിച്ച ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ടെന്നാണ് വിവരം. എന്നാൽ ജയ്സ്വാളിൽ രാജസ്ഥാൻ വലിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജയ്സ്വാളിനെ വിട്ടു കൊടുക്കാൻ രാജസ്ഥാൻ തയ്യാറായേക്കില്ല. എന്നാൽ 16 കോടിയുടെ വൻപൻ ഓഫറിന് ജയ്സ്വാൾ രാജസ്ഥാൻ വിടാൻ തയ്യാറാവുമോ എന്നതാണ് കാത്തിരുന്നറിയേണ്ടത്. രണ്ടാമത്തെ താരം പൃഥ്വി ഷോയാണ്. ഡൽഹി ക്യാപിറ്റൽസ് ഓപ്പണറായ പൃഥ്വി അടുത്ത സീസണിലും ടീം നിലനിർത്തിയേക്കില്ല. പൃഥ്വി അണ്ടർ-19 ലോകകപ്പിൽ ഇന്ത്യയെ കപ്പടിപ്പിച്ച നായകനാണ്. വലിയ പ്രതീക്ഷയോടെയാണ് ഇന്ത്യൻ ടീമിലേക്കെത്തിയതെങ്കിലും കരിയർ പ്രതീക്ഷിച്ച ഉയർച്ചയിലെത്തിക്കാൻ പൃഥ്വിക്കായില്ല. എന്നാൽ IPLൽ പൃഥ്വി ഷാ സജീവമാണ്. പവർപ്ലേക്കുള്ളിൽ മത്സരത്തെ മാറ്റാൻ കഴിവുള്ള പൃഥ്വി ഷാ ലക്നൗ നോട്ടമിടുന്നുണ്ട്. ലേലത്തിലേക്കെത്തിയാലും വലിയൊരു പ്രതിഫലം പൃഥ്വി ഷാക്ക് പ്രതീക്ഷിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ലക്നൗ മോശമല്ലാത്തൊരു തുകയ്ക്ക് പൃഥ്വി ഷായുമായി ധാരണയിലേക്കെത്താനാണ് നീക്കം നടത്തുന്നത്. മൂന്നാമത്തെ താരം ജേക്ക് ഫ്രേസർ മക്ഗുർക്കാണ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഓപ്പണറായ മക്ഗുർക്ക് നേരിടുന്ന ആദ്യ പന്ത് മുതൽ കടന്നാക്രമിക്കുന്ന താരമാണ്. അവസാന സീസണിൽ മക്ഗുർക്കിന്റെ ബാറ്റിംഗ് ചൂട് മിക്ക ബോളർമാരും അറിഞ്ഞിരുന്നു. ഭയമില്ലാതെ കളിക്കുന്ന മക്ഗുർക്കിനെ ഡൽഹി ടീമിൽ നിലനിർത്താൻ സാധ്യതയില്ല. ലേലത്തിലേക്കെത്തിയാൽ മക്ഗുർക്കിനെ നോട്ടമിടാൻ പ്രമുഖന്മാരെല്ലാം ഉണ്ടാവും. ഈ സാഹചര്യത്തിൽ നേരത്തെ തന്നെ മക്ഗുർക്കിനായി ധാരണയിലേക്കെത്താനാണ് ലക്നൗ ആലോചിക്കുന്നത്.